അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സുകാരുടെ നാളത്തെ പരീക്ഷയായ ദുറൂസ് അറബി മലയാളത്തിൻ്റെ അൽ ഖിറാത്തു വായന എന്നതിൻ്റെ ചില മോഡൽ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒരു പ്രവർത്തനം നോക്കാം. ഒന്നാമത്തത്, സ്വരങ്ങൾ ചേർത്ത് അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ ബോക്സിൽ ഓരോ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ചില ചിഹ്നങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചിഹ്നങ്ങൾ ചേർക്കുമ്പോൾ അതെങ്ങനെയാണ് വായിക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ബോക്സിൽ എന്താ? അതിനാ ചിഹ്നം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെന്താ വായിക്കുക? ലേ. രണ്ടാമത്തെ ബോക്സിൽ ചിഹ്നം ചേർക്കുമ്പോൾ പോ. ഇനി മൂന്നാമത്തെ ബോക്സിൽ എന്താ? ഗ എന്നാണ് അല്ലേ? ആ ഗ എന്നുള്ളതിന് ഏൻ്റെ ചിഹ്നം ചേർക്കുമ്പോൾ ഗ. ഇനി നാലാമത്തെ ബോക്സിൽ എന്തുണ്ട്? ആ ചിഹ്നം ചേർത്താൽ നമ്മൾ എന്താ വായിക്കുക? ള. ഇനി മറ്റൊരു പ്രവർത്തനം നോക്കാം. അറബി മലയാള അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ ഓരോ വട്ടങ്ങളിലായിട്ട് ചില അക്ഷരങ്ങൾ തന്നിട്ടുണ്ട് അറബി മലയാളത്തിലുള്ള, അത് വായിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ വട്ടത്തിൽ എന്താണ്? ന. രണ്ടാമത്തെ വട്ടത്തിൽ ര. മൂന്നാമത്തതിൽ ഡ, ഡയറി എന്നുള്ള ഡ. ഇനി നാലാമത്തെ വട്ടത്തിൽ എന്താ? ഞ. ഏതാണ്? ഞായർ, ഞാവൽ എന്നൊക്കെയുള്ള ആ ഞ. പിന്നെ അടുത്ത വട്ടത്തിലുള്ളത് ങ. ഇനി മറ്റൊരു പ്രവർത്തനം നോക്കാം. ഇവിടെ 4 പുസ്തകങ്ങൾ തന്നിട്ടുണ്ട്. ആ പുസ്തകത്തിലുള്ള വാക്ക് വായിക്കാനാണ്. ഒന്നാമത്തെ പുസ്തകത്തിൽ എന്താണ്? ഗാനം. രണ്ടാമത്തെ പുസ്തകത്തിലോ നഖം. മൂന്നാമത്തതിൽ എന്താണ്? ആഘോഷം. നാലാമത്തെ ബുക്കിലെന്താണ്? ഡോക്ടർ. ഇനി മറ്റൊരു പ്രവർത്തനം നോക്കാം. ബലൂണിലുള്ള അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ പല നിറങ്ങളിലുള്ള ബലൂണുകൾ കാണാം. അതിലെഴുതിയിട്ടുള്ള അക്ഷരങ്ങൾ വായിച്ചു കൊടുക്കുക. ഒന്നാമത്തെ ബലൂണിൽ എന്താ? ഛ. ഏതാണത്? ഛത്രം എന്നുള്ള ഛ. അടുത്ത ബലൂണിൽ എന്താണ്? ഞ. ഏതാണ്? ഞാവൽ, ഞായർ എന്നൊക്കെയുള്ള ഞ. അടുത്ത ബലൂണിൽ എന്താണ്? ഭ. ഭരണി, ഭാരം എന്നൊക്കെയുള്ള ഭ. പിന്നെ അടുത്ത ബലൂണിൽ എന്താണ്? ങ. മാങ്ങ, തേങ്ങ, അങ്ങനെയുള്ള ചങ്ങല, അങ്ങനെയുള്ള ങ.
പിന്നെ ഏറ്റവും അവസാനമുള്ള ബലൂണിൽ എന്താ? ക്ഷ, ഓട്ടോറിക്ഷ എന്ന പാഠത്തിലുള്ള ക്ഷ എന്ന അക്ഷരമാണ് അല്ലേ? അപ്പോൾ ഓരോ പാഠത്തിലുള്ള പ്രധാനപ്പെട്ട അക്ഷരങ്ങളൊക്കെ കുട്ടികളെ എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടാകണം. ഇത് പല ക്വസ്റ്റ്യൻ പേപ്പറിലും വന്നിട്ടുള്ള എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. ഇതൊക്കെ കുട്ടികളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുക. ഇനി അതുപോലെ മറ്റൊരു പ്രവർത്തനമാണ് വിരൽ വെച്ച് വായിക്കാം. എന്തൊക്കെയാണ് ഈ ബോക്സിൽ തന്നിട്ടുള്ളത്? ശ്രദ്ധിച്ച് നോക്കി വായിക്കാനാണ്. ഒന്നാമത്തെ ബോക്സിൽ ഭരണി, രണ്ടാമത്തെ ബോക്സിൽ ഡയറി, മൂന്നാമത്തതിൽ രഥം, നാലാമത്തെ ബോക്സിൽ എന്താണ്? പുഷ്പം. അപ്പോൾ പ്രധാനമായിട്ടും ദുറൂസ് എന്ന പാഠപുസ്തകത്തിലെ ഓരോ ചിത്രത്തിനും താഴെയുള്ള ഓരോ അതിൻ്റെ വാക്കുകൾ നന്നായിട്ട് വായിക്കാനും എഴുതാനും പഠിക്കണം. അതുപോലെ അതിലെ പ്രധാനമായിട്ട് പഠിച്ചിരിക്കേണ്ട അക്ഷരങ്ങൾ അതും എഴുതാനും വായിക്കാനും അറിയണം. ഈ വർഷത്തെ പുതുക്കിയ പാഠപുസ്തകത്തെക്കുറിച്ചുള്ള നിങ്ങൾ രക്ഷിതാക്കളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. പരീക്ഷകൾ എങ്ങനെയാണ് കുട്ടികൾക്ക് എഴുതാൻ കഴിയുന്നുണ്ടോ, പുതിയ പാഠപുസ്തകം എങ്ങനെയാണ് പഠിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാ നാളെ പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും ദുറൂസ് അറബി മലയാളത്തിലെ ചോദ്യങ്ങൾ വായിച്ചു കൊടുക്കാനും എഴുതാനൊക്കെ കഴിയട്ടെ. എല്ലാ മക്കൾക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ കഴിയട്ടെ. ആമീൻ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ പരീക്ഷകളെന്ന് നടക്കുന്ന പരീക്ഷകളുടെ ആൻസർ കീയൊക്കെ ലഭിക്കും. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ മക്കൾക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.